ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല തൈര് കറിയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇതിലോട്ട് ആവശ്യമായ സാധനങ്ങൾ: ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള നീളത്തിലരിഞ്ഞത്, ഒരു തക്കാളി, ഒരു പച്ചമുളക്. ഇത് മാത്രം മതി ഈ തൈര് കറി ഉണ്ടാക്കുവാൻ ആവശ്യമായ സാധനങ്ങൾ. ഇതെല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തെടുക്കുക. ഞാൻ ഇതിന്റെ പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് തയ്യാറാക്കാം. ചട്ടി നല്ലവണ്ണം ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് കടുക് ചേർത്ത് അത് നല്ലവണ്ണം പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഇത് തൈര് കറിക്ക് വളരെയേറെ ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഉലുവ ചേർത്ത് നല്ലവണ്ണം പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് രണ്ടല്ലി കറിവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലോട്ട് അരിഞ്ഞു വെച്ച സവാളയും ഉപ്പും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോഴിതാ ഇതെല്ലാം വെന്ത് നല്ല രീതിയിൽ ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ലഭിക്കണം. ഇനി ഇതാ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോഴിതാ തൈര് കറിക്കുള്ള കൂട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അതിലോട്ട് തൈര് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ളത് ഒരു പാക്കറ്റ് തൈരാണ്. അതിലേക്കുള്ള കൂട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിലോട്ട് ആവശ്യമായ ഉപ്പും കുറച്ച് കറിവേപ്പിനിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോഴിതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തൈര് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പോഴിതാ ഇവിടെ തൈര് കറി റെഡിയായിട്ടുണ്ട്. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്റെ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.